ഒരു വശത്ത് സ്വന്തം പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങളിൽ തലപുകഞ്ഞിരിക്കുന്ന ഒരു പ്രതിപക്ഷവും മറുവശത്ത് ആരും ചോദിക്കാനില്ലാത്തതുപോലെ അങ്ങേയറ്റത്തെ ധൂർത്ത് നടത്തുന്ന ഭരണപക്ഷവുമുള്ള ഒരു സംസ്ഥാനമാണിന്ന് കേരളം. സ്വകാര്യ കമ്പനികളെയും വ്യക്തികളെയും സന്തോഷിപ്പിക്കുന്നതിൽ എക്കാലവും പേരുകേട്ട ഒരു പാർട്ടിയാണ് ഇന്ന് കേരളം ഭരിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യവുമാണ്. നേതാക്കന്മാരുടെ പ്രധാന അന്നദാതാക്കളും ഇവരൊക്കെ തന്നെയാണ്. ഇപ്പോഴത്തെ പ്രശ്നം കുറച്ചുകൂടി വലുതാണ്. സാംസ്കാരിക വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന സിനിമാ പരിപാടികളുടെ നടത്തിപ്പ് ചുമതല ഒരു സ്വകാര്യ കമ്പനിക്ക് മാത്രം നൽകുന്നു എന്നതാണ് പ്രശ്നം. ഇക്കാര്യത്തിൽ പക്ഷേ അതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുന്നത് Information and Public Relation Department ആണെന്നത് മറ്റൊരു കാര്യം. ഇപ്പോൾ കുറച്ച് നാളുകളായി സാംസ്കാരിക വകുപ്പിന്റെ എന്ത് പ്രോഗ്രാം നടന്നാലും അതിന്റെ പുറകിൽ ചുക്കാൻ പിടിക്കാൻ ഒരൊറ്റ കമ്പനി മാത്രമേ ഉള്ളൂ. അത് സിനിമാ സംവിധായകൻ ശ്രീകുമാർ മേനോന്റെ ഉടമസ്ഥതയിലുള്ള പാലക്കാട് ആസ്ഥാനമായ Push three sixty public relations കമ്പനിയാണ്. പരിപാടികൾ സംബന്ധിച്ച് ആശയം നൽകി അതിന് അംഗീകാരം വാങ്ങിയ ശേഷം നടത്തിപ്പും കമ്പനി തന്നെ ഏറ്റെടുക്കുക എന്നതാണത്രേ ഈ കമ്പനിയുടെ ഒരു പ്രത്യേകത. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ വിവാദമായ ലാൽ സലാമിന്റെ പുറകിലെ തല ഈ ശ്രീകുമാർ മേനോന്റെ ആണെന്ന്. പുതിയ സിനിമാ നയം രൂപീകരിക്കാൻ സർക്കാർ ആസൂത്രണം ചെയ്ത സിനിമാ കോൺക്ലേവ് പൂർണ്ണമായി സംഘടിപ്പിച്ചത് ഈ സ്വകാര്യ കമ്പനിയായിരുന്നു. അതാണെങ്കിൽ അതിഥികളെ ക്ഷണിച്ചത് മുതൽ പിഴവ് തന്നെയായിരുന്നു എന്നത് വേറെ കാര്യം. രണ്ട് ദിവസത്തെ പരിപാടിക്ക് ഒരു കോടി വാങ്ങിയതും പോരാ, മുതിർന്ന സിനിമാ പ്രവർത്തകരെയൊക്കെ അവഗണിക്കുകയും ചെയ്തു. മാത്രമല്ല, കോൺക്ലേവിൽ പങ്കെടുക്കാനെത്തുന്ന മോഹൻലാൽ അടക്കമുള്ള പ്രതിനിധികൾക്ക് കൊടുക്കാനായി തയ്യാറാക്കിയ ബാഗ് സംബന്ധിച്ചും പ്രധാനപ്പെട്ട ആരോപണങ്ങൾ ഉയർന്നിരുന്നു. സിനിമയുമായി യാതൊരു ബന്ധവുമില്ലാത്ത പൊതുമേഖലാ ബന്ധമുള്ള പ്രൊജക്റ്റാണ് ഈ ബാഗ് സ്പോൺസർ ചെയ്തത്. ബാഗിൽ സ്പോൺസറുടെ എംബ്ലവും പേരും വ്യക്തമായിരുന്നു. അടുത്തത് ഇപ്പോൾ കഴിഞ്ഞ ലാൽസലാം പ്രോഗ്രാമാണ്. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച മോഹൻലാലിനെ ആദരിക്കാൻ സർക്കാർ ഒരുക്കിയ ലാൽസലാം പരിപാടിക്ക് വേണ്ടി രണ്ട് ദശാംശം എട്ട് നാല് കോടിയാണ് സാംസ്കാരിക വകുപ്പ് അനുവദിച്ചത്. സാംസ്കാരിക വകുപ്പിന്റെ യുവ കലാകാരന്മാർക്കുള്ള ഫെലോഷിപ്പ് ഹെഡിൽ നിന്നും ഒരു കോടി രൂപയും കെ എസ് എഫ് ഡി സിയും ചലച്ചിത്ര അക്കാദമിയും അമ്പത് ലക്ഷം രൂപ വീതം ചേർത്ത് രണ്ട് കോടി രൂപ നൽകുകയുണ്ടായി. എൺപത് ലക്ഷം രൂപ സർക്കാർ പ്രത്യേകമായി അനുവദിക്കുകയായിരുന്നു. ഇതാണ് എല്ലാവരെയും നിരാശരാക്കിയത്. സർക്കാരിന് സ്വന്തമായി ഒരു പി ആർ ഡി ടീം ഉള്ളപ്പോൾ പിന്നെ എന്തിനാണ് സ്വകാര്യ ടീമിനെ ഇതിനു വേണ്ടി ആശ്രയിക്കുന്നത്? തികച്ചും ന്യായമായ ചോദ്യം. എന്തായാലും അടുത്ത തവണ ജനങ്ങൾ കൈവിടുമെന്നൊരു പേടി ഇപ്പോൾ ഉള്ളത് കൊണ്ടാണോ എന്നറിയില്ല, എല്ലാ വകുപ്പുകളിലുമായി മുക്കിന് മുക്കിന് കോൺക്ലേവുകളും സംഗമങ്ങളും ഒക്കെയായി സർക്കാർ കാര്യങ്ങൾ പൊടി പൊടിക്കുകയാണ്. മറ്റൊന്നുള്ളത് ഇപ്പോഴും കണക്കുകളൊന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല എന്നതാണ്.
നവകേരള സദസ്സും കേരളീയവും നടത്തിയതിനു ശേഷം ചെലവ് വെളിപ്പെടുത്താതിരുന്നത് പോലെ തന്നെയാണ് ഭൂരിഭാഗം പരിപാടികളും സർക്കാർ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് സർക്കാർ വന്നാലും ഇങ്ങനെയൊക്കെ തന്നെ ആവുമെങ്കിലും പാവങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന പാർട്ടി എന്ന് പറയുമ്പോൾ അവർ അധികാരത്തിൽ വരുമ്പോൾ സ്വാഭാവികമായി കുറച്ചൊക്കെ പ്രതീക്ഷിച്ചതാണ്. അടുത്ത തവണ മറ്റേ പാർട്ടി എങ്ങാനും അധികാരത്തിൽ വരട്ടെ, അപ്പൊ നോക്കാമെന്നാണെങ്കിൽ തമ്മിലുള്ള അടിപിടികൾ കഴിഞ്ഞ് അവർക്കിതിനൊന്നും നേരമില്ലെന്നേ, താല്പര്യവുമില്ല. അതുകൊണ്ട് തന്നെ അടുത്ത തവണയും ഇത് തന്നെയായിരിക്കും കേരളത്തിന്റെ അവസ്ഥ എന്നതാണ് ഏറ്റവും കഷ്ടം.